നമസ്കാരം. ചില രാഷ്ട്രീയക്കാരെ പറ്റി പൊതുവെ സംസാരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും വേദനയോടുകൂടി നിസ്സഹായരായി പറയുന്ന ഒരു കാര്യമാണ്, ഈ വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലാത്തവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട അല്ലെങ്കിൽ നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്ന നമ്മുടെ ഒരു ഗതികേടെന്ന്. പ്രത്യേകിച്ച് ഇവരെയൊക്കെ സല്യൂട്ട് ചെയ്യുന്നവരിൽ പലരും അല്ലെങ്കിൽ നല്ലൊരു ശതമാനവും ഇവരെക്കാൾ നല്ല വിവരവും വിദ്യാഭ്യാസവും ചിന്താശേഷിയും കഴിവും ഉള്ള ആളുകളായിരിക്കും. പക്ഷെ അവരുടെ ഗതികേട് കൊണ്ട് ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് അവർക്ക് മുന്നിൽ മിണ്ടാതെ നിൽക്കേണ്ട ഒരവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഈ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു പേരാണ് P V Anwar M L A. Ambooka എന്ന് സ്നേഹപൂർവ്വം ആളുകൾ പരിഹസിച്ചു വിളിക്കുന്ന പി വി അൻവർ. അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അദ്ദേഹത്തെ ആരും വിമർശിച്ചുകൂടാ. വിമർശിക്കുന്നവരെ അദ്ദേഹം ഉന്നം വെക്കും, ഉന്നം വെച്ച് അവരുടെ പിറകെ പിന്തുടർന്ന് നടന്നുകൊണ്ടേയിരിക്കും. മറ്റൊരു കാര്യങ്ങളിലും അദ്ദേഹം പിന്നെ ശ്രദ്ധിക്കില്ല. പല സംഭവങ്ങളിലൂടെ അത് നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതുമാണ്. കഴിഞ്ഞ ദിവസം എനിക്കേറെ സന്തോഷം തോന്നിയ ഒരു ദൃശ്യം കണ്ടു. ഒരു സാധാരണ പോലീസുകാരൻ, എസ് പിയുടെ ക്യാമ്പ് ഓഫീസിന് പാറാവ് നിൽക്കുന്ന ഒരു സാധാരണ പോലീസ് ഓഫീസർക്ക് മുന്നിൽ തല കുനിച്ച് ബബ്ബബ്ബയടിച്ച് തിരികെ മടങ്ങിപ്പോകേണ്ട അവസ്ഥയിലെത്തിയ പി വി അൻവറിന്റെ ആ ദൃശ്യം കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ആ പാറാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ പോലീസുകാരന്റെ തൻ്റെ ഇടവും തൻ്റെ നിയമബോധം കൃത്യമായി സാമർഥ്യത്തോടെ പറയേണ്ടടുത്ത് പറയാൻ കാണിച്ച ആ ധൈര്യവുമാണ്. അദ്ദേഹം പറയേണ്ട രീതിയിൽ വളരെ ശാന്തനായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു.
വസതിയാണ്.
ആ.
അപ്പോൾ സാറ് ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ വസതിക്ക് കയറുന്നില്ല. അയാളെ ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാൻ ഞാൻ വന്നു.
ഒരു എം എൽ എ ആണെന്ന് കരുതി ഒരു എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ ഒരു അനുവാദവും കൂടാതെ ആ ഗേറ്റിന് മുന്നിൽ അനുവാദം കൂടാതെ പ്രവേശനം പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നതൊക്കെ ലംഘിച്ച് തനിക്കെന്ത്, ഇപ്പോൾ ഏത് സിനിമയിൽ പറയുന്ന പോലെ രാജാവിനെന്ത് ക്യൂ, വഴി ഉണ്ടാക്കടാന്ന് പറയുന്നത് പോലെ അങ്ങ് കയറി ചെല്ലാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ നിയമവശം പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചയക്കുകയാണ് ചെയ്തത്. ആളുകളെ വ്യക്തിപരമായി ഉന്നം വെച്ച് അവരെ അവരുടെ പ്രൊഫഷനും അവരുടെ ജീവിതവും മൊത്തത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ചുരുക്കം ചില രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് P V Anwar M L A എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പോലീസ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ സമ്മേളന വേദിയിൽ വെച്ച് എസ് പി ശശിധരനെ അങ്ങേയറ്റം അപമാനിക്കുന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടു. അദ്ദേഹം ഇത്തിരി വൈകിപ്പോയതിന് ഒരുപക്ഷെ ആ പോലീസ് ഓഫീസർ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യം അൻവർ പറയുകയാണ്, അവൻ ഇവിടെ ഇത്തിരി സമയം ഇരിക്കട്ടെ എന്ന് മനഃപൂർവ്വം വിചാരിച്ച് എസ് പി താമസിച്ചു വന്നതാണ് എന്ന രീതിയിൽ അദ്ദേഹം പറയുകയുണ്ടായി. എന്നിട്ട് കുറെ സ്വയം പുകഴ്ത്തലുമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് മുൻപ് എത്തി എന്നൊക്കെ പറഞ്ഞ്. ഒരു പോലീസ് ഓഫീസറുടെ തിരക്ക്, അദ്ദേഹത്തിന്റെ കാരണം, അദ്ദേഹം വൈകി എത്തിയാനുള്ള കാരണം അദ്ദേഹത്തിന് അറിയാം. ഒരിക്കലും ഒരു ജനപ്രതിനിധി, ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിലിരിക്കുന്ന ആള് പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചാണ് ആ ആ സംസാരിച്ചത് P V Anwar M L A. പക്ഷേ ആ എസ് പിയുടെ സംസ്കാരം വളരെ ശാന്തനായി സൗമ്യനായി അദ്ദേഹം മറിച്ചൊന്നും പറയാതെ ആ വേദി വിടുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് പുറകെ ആ വേദിയിലുണ്ടായിരുന്ന സകല പോലീസുകാരും അവിടം വിട്ടിറങ്ങി. അപ്പോൾ തന്നെ ആ P V Anwar അവിടെ ഇരുന്ന് എസ് പിയുടെ ആ പേര് തൻ്റെ ബുക്കിൽ കുറിച്ചു വെച്ചു, തൻ്റെ ലിസ്റ്റിലേക്ക് ചേർത്തു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അപ്പോൾ ഈ എസ് പി ഇങ്ങനെയാണ്, ഈ I P എസുകാരെല്ലാം ഇതുപോലെ തന്നെയാണ്, ഏറ്റവും നെറികെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള അദ്ദേഹത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു കാര്യവുമില്ലാതെ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ മരം മുറിച്ചു എന്നൊരു വിവരം കിട്ടി. അപ്പോൾ മരത്തിന്റെ കുറ്റികൾ തനിക്ക് കാണണം എന്ന് പറഞ്ഞ് നേരെ അങ്ങ് കയറി ചെല്ലാൻ ഒരുങ്ങിയത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിനെ പാറാവുകാരൻ തടഞ്ഞത്. ഈ മരം മുറിക്കോ കുറ്റിശേഷിക്കലിനോ വല്ലതും വല്ല കാര്യമുള്ളതാണോ? ഒന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സോഷ്യൽ ഫോറസ്ട്രിയുടെ ഉത്തരവ് പ്രകാരമാണ് ആ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയത്. അവിടുത്തെ സന്ദർശകർക്കും എസ് പി ക്യാമ്പ് ഓഫീസിലെ ആ കെട്ടിടങ്ങൾക്കുമൊക്കെ ഭീഷണിയാകുന്ന തരത്തിലുള്ള ശിഖരങ്ങൾ മുറിച്ചു മാറ്റാനാണ് അന്ന് ഉത്തരവ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംഭവമാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് നടക്കുകയാണ് അതിന് പിന്നാലെ. അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കി ഈ വീഡിയോ എടുത്തത് തന്നെ Anwar എം എൽ എ ആണ്. ആ പോലീസുകാരനെടുത്ത വീഡിയോ അല്ല, അദ്ദേഹം തന്നെ എടുത്ത് എഡിറ്റ് ചെയ്ത് അദ്ദേഹം തന്നെയാണ് ഇത് പ്രചരിപ്പിച്ചിട്ടുമുള്ളത്. അപ്പോൾ ഇതിന്റെ പിന്നിലെ ലക്ഷ്യം തന്നെ തടഞ്ഞു, ഒരു എം എൽ എയെ തടഞ്ഞു ഒരു പാറാവുകാരൻ എന്നുള്ള ഒരു ഒരു ഹുങ്കാണ്. പക്ഷെ കാര്യങ്ങൾ Anwar എം എൽ എ ഉദ്ദേശിച്ചതുപോലെ നടന്നില്ല. ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാകും, എല്ലാം വ്യക്തിവൈരാഗ്യങ്ങൾക്ക് നേരെയുള്ള ഒരു സിനിമാ സ്റ്റൈൽ ഡയലോഗുകളും അങ്ങനെയുള്ള ചിത്രങ്ങളും ഇതിനൊക്കെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് ഒരു പ്രോഗ്രാമിൽ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അറിയാൻ കഴിഞ്ഞത്. ഒരാളുണ്ട് ഇതിനു വേണ്ടി, സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യാൻ ഒരാളുണ്ടാവുമല്ലോ. അപ്പോൾ പുള്ളിയാണ് ഇതൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ തന്നെ ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങൾ കിടക്കുകയാണ്, പരിഹരിക്കപ്പെടേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ. നിലമ്പൂരൊന്നും ഒരു പ്രശ്നങ്ങളുമില്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊന്നും നോക്കാതെ ഇങ്ങനെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഓംബ്ര എന്ന് പറഞ്ഞ് എല്ലാവരും ഓച്ചാനിച്ച് നിൽക്കണം. അല്ലാതെ തൻ്റെ മുന്നിൽ മാർഗതടസ്സികൾ തടസ്സമായിട്ട് നിൽക്കുന്ന ആളുകളെയും തൻ്റെ തിരുവായ്ക്ക് എതിർവാ പറയുന്നവരെയും ഒക്കെ അങ്ങ് ഇല്ലാതാക്കുക എന്നുള്ള ഒരു അജണ്ടയുടെ പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. ഇത്ര ദുഃഖകരമാണ്. ഇപ്പോൾ ആ ക്യാമ്പ് ഓഫീസിൽ കുറ്റി ശേഷിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ വന്നിരിക്കുന്ന ഈ മഹാൻ എത്ര മരങ്ങൾ മുറിച്ച് കടത്തിയിട്ടുണ്ട്, ചരിത്രങ്ങളും നടത്തിയ കാര്യങ്ങളും ഒക്കെ അറിയാവുന്ന മലയാളികൾക്ക് മുന്നിലാണ് ഈ പ്രഹസനം എന്നുള്ളത് വേറൊരു കാര്യം. ഏതായാലും പോലീസുകാരൻ്റെ ജോലി എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്ത ആ പോലീസ് ഉദ്യോഗസ്ഥന് ഒരു സല്യൂട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും വക തരികയാണ്. ഈ ജനപ്രതിനിധികളും ഓരോ ഉദ്യോഗസ്ഥരുമൊക്കെ ആദ്യം അവരവരുടെ ജോലി എന്താണെന്ന് മനസ്സിലാക്കണം. ഇനി അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ തന്നെ അതിന് നിയമപരമായിട്ടുള്ള വശങ്ങളുണ്ട്, പോലീസോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റോ ഒക്കെ ഉണ്ട്. ഒരു എം എൽ എ അല്ല അത് നേരിട്ട് അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് അന്വേഷിക്കാൻ പോകേണ്ടത്. നാട്ടിൽ മറ്റൊരുപാട് എം എൽ എമാർക്ക് കൈകാര്യം ചെയ്യേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അഥവാ പ്രശ്നങ്ങളില്ലാതെ വരികയാണെങ്കിൽ ശരി, അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചോ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് M L A M L എമാരെന്നാണ് പറയുന്നത്. ഓരോ എം എൽ എക്കും ഇതൊരു പാഠമാണ്. നിങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ ആളാകാൻ വേണ്ടി മറ്റേ പാവപ്പെട്ട പോലീസുകാരെ വിയർപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ തങ്ങളുടെ കാലിന് കീഴിലാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തി എന്തോ ആകാനുള്ള ശ്രമമൊന്നും നടത്താതെ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ആദ്യം എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഒരാളോട് എന്തെങ്കിലും ഒരു ദേഷ്യം തോന്നിയാൽ ആ ആള് ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നോ ആ കാറ്റഗറിയെ മുഴുവനായിട്ടും നശിച്ച് വെണ്ണീറിടാൻ വേണ്ടി ഉള്ള പ്രയത്നങ്ങൾ നടത്തുന്ന ഒരു ജനപ്രതിനിധി കേരളത്തിന് നാടിന് മുഴുവൻ ശാപം ആണെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ഏതായാലും പുലി പോലെ എന്തോ ആകാൻ വന്നയാളെ എലി പോലെ തിരിച്ചുവിട്ട ആ പോലീസുകാരൻ തന്നെയാണ് ഈ കാര്യത്തിൽ ഹീറോ. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒരു ആത്മപരിശോധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.